മൂന്നിയൂർ പണിക്കോട്ടുംപടി നെച്ചിക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. 350-ലധികം പേരാണ് പൊങ്കാലയിൽ പങ്കാളികളായത്. പണ്ടാര അടുപ്പിലേക്ക് ക്ഷേത്രം കാരണവർ അഗ്നി പകർന്ന് ക്ഷേത്രം പൂജാരി ഉണ്ണികൃഷ്ണന്റെ ഗണപതി ഹോമത്തോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. പൊങ്കാല ദേവിക്ക് സമർപ്പിച്ച് അന്നദാനത്തിലും പങ്കെടുത്താണ് ഭക്തജനങ്ങൾ മടങ്ങിയത്. ബുധനാഴ്ച ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിന് ചന്ദ്രശേഖരൻ, കുട്ടിമോൻ, അശോകൻ, രവീന്ദ്രൻ, രാകേഷൻ നെച്ചിക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirurangadi TODAY.
വിഷ്ണുരൂപിണി അയോനിര്യോനിരയാ വീരഗോഷ്ഠിപ്രിയാ വീരാ നൈഷ്കർമ്യാനാദരൂപിണി വിജ്ഞാനകരണാകല്യാ വിരക്താ വൈഭവാസന തത്വാധികാ തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യ സദാശിവകുടുംബിനി സവ്യാ സവ്യമാർഗസ്ഥാ സർവാപത്തിനിവാരിണി സ്വഭാവമധുരാ വീരാ വീരസമർച്ചിത ചൈതന്യാദിസമായവാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാ മുഖാംബുജ നൗലിനി കേവലാനന്ദ കൈവല്യപ്രദായിനി സ്തോത്രപ്രിയാ ശ്രീമതി സ്തുതിസംസ്കൃതവൈഭവ മനസ്വിനി മാനവരി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗൽഭാപരമോ.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.